ബ്രെഡ് വെച്ചിട്ടേ നമ്മൾ പല ഐറ്റങ്ങളും ചെയ്ത് നോക്കാറില്ലേ? എന്നാലേ ഇതുപോലൊരു ഐറ്റം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. ബ്രെഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റമാണ്. എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു സോസ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ബട്ടർ ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂണോളം വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇതുപോലെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളിയുടെ ആ പച്ച ചുവ ഉണ്ടല്ലോ, അതൊന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ മൈദയും നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മളിതിലേക്ക് പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര കപ്പോളം പാല് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പാല് നല്ല പോലെ ഒരു ക്രീമി പരുവത്തിലാവുന്ന വരെ നമ്മളൊന്ന് വറ്റിച്ചെടുക്കണം. കൂടെ തന്നെ ഈ പാലിലേക്ക് നമ്മൾ കുറച്ച് ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. മൊസറലയോ അതുപോലെ ചെഡാറോ പിന്നെ ചീസിൻ്റെ സ്ലൈസാണ് എല്ലായിടത്തും കിട്ടുക. അതോ നിങ്ങൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അങ്ങ് മെൽറ്റായി കിട്ടിക്കോളും. ഇനി നമ്മളിതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പാസ്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു അര ടീസ്പൂണോളം. പിന്നെ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണോളം മയോണൈസും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ലാസ്റ്റ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു പിഞ്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ചീസിലൊക്കെ ചിലപ്പം കുറച്ച് ഉപ്പുണ്ടാകും. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ 2 മുട്ട പുഴുങ്ങിയത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചെറുതാക്കിയിട്ട്. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായി ചെയ്യാനുള്ളത്, ഞാനിതേ ഇതുപോലെ കട്ട് ചെയ്യാത്ത ബ്രെഡാണ് എടുത്തേക്കുന്നത്. കണ്ടല്ലോ, ഇതുപോലത്തെ ബ്രെഡ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകംഭാഗം ഉണ്ടല്ലോ, അതൊന്ന് നമ്മളൊന്ന് തുരന്നെടുക്കണം കേട്ടോ. ഇതിൽ ഫില്ല് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ സ്ക്വയർ ഷേപ്പാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ഭാഗം നമ്മൾ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് ഇതുപോലെ ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് നിറച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ തയ്യാറാക്കിയ ആ ഫില്ലിങ് മൊത്തം ഞാൻ ഇതിലേക്ക് നിറച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രക്ക് കട്ടിക്ക് ബ്രെഡ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതിയാക്കി എടുത്തിട്ട് നിങ്ങൾക്ക് 2 പാർട്ടായിട്ടും നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്രെഡ് ഇതുപോലെ കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബണ്ണുണ്ടല്ലോ, ബണ്ണും നടുക്ക് ഇതുപോലെ കീറിയിട്ട് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് ചീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എത്ര ചേർക്കണമെന്ന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. എരിവ് ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പാസ്ലിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവരുടെ വീട്ടിലും അവൻ ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ഞാനിവിടെ കുക്കറിലാണ് കേട്ടോ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. അവനുള്ളവരാണെങ്കിൽ അതിൽ തന്നെ നിങ്ങൾ ബേക്ക് ചെയ്തെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. കാരണം അത് ഒന്ന് വേറെ തന്നെയാണ്, നമ്മൾ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. ഞാൻ ആദ്യം ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറെ പാത്രം വെച്ചിട്ടാണ് ബ്രെഡ് വെച്ചേക്കുന്നത്. ആ പാത്രത്തിൽ കുറച്ചൊന്ന് നിങ്ങൾ നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ തടവി കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൽ നിന്ന് എടുക്കാൻ കുറച്ച് ഈസി ആയിരിക്കും. എൻ്റേത് ഒന്നൊന്ന് താഴെ ഭാഗം ഒന്ന് സ്റ്റക്കായി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അത് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ നല്ല അടിപൊളിയായിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്തേ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതൊന്നുകൂടെ മെൽറ്റ് ആവും കേട്ടോ. മെൽറ്റായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള പരുവത്തിലായിരിക്കും ഇതിൻ്റെ അകത്ത് ഉണ്ടാവുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. ബ്രെഡ് അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബണ്ണോ ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാൻ പറ്റിയൊരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിലേ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks for watching.